ആറാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ മലയാളം പാഠപുസ്തകത്തിലെ മാതൃഭാഷ നമ്മെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. നാം എത്ര ഉയരത്തിലാണെങ്കിലും മറ്റു ഭാഷകളിൽ പ്രാവീണ്യം നേടിയാലും നാം ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതുമെല്ലാം നമ്മുടെ മാതൃഭാഷയിലായിരിക്കും. കാലിൽ ഒരു മുള്ളു കൊള്ളുകയോ പെട്ടെന്ന് ഭയപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ വികാരം നമ്മുടെ ഉള്ളിൽ നിന്നും അറിയാതെ പുറത്തു വരുന്നത് മാതൃഭാഷയിലായിരിക്കും. നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഒരാളുടെ മാതൃഭാഷ കണ്ടെത്താനായി തെന്നാലിരാമൻ അയാളുടെ കാലിൽ ചവിട്ടുകയാണ് ചെയ്തത്. ആ വേദനയിൽ അയാൾ അമ്മ എന്ന് നിലവിളിച്ചത്, അല്ലേ? അപ്പോൾ നമ്മൾ ഏത് ഭാഷയാണ് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിലും ഒരു എന്ത് ഭയമോ മുള്ളു കൊള്ളുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വന്തം ഭാഷ പുറത്തേക്ക് വരും എന്നാണ് ആ ചിത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണേ. വീഡിയോ മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനി പി പവിത്രനെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. കോഴിക്കോട് ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ വടകരക്കടുത്ത് മേമുണ്ടയിൽ ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാരുടെയും പി പി ദേവി അമ്മയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. കാലടി സംസ്കൃത സർവകലാശാലയിലെ മലയാള വിഭാഗം അധ്യാപകനായിരുന്നു. സാഹിത്യ നിരൂപകൻ, സാംസ്കാരിക നിരൂപകൻ, മാതൃഭാഷാവകാശ പ്രവർത്തകൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ആധുനികതയുടെ കുറ്റസമ്മതം രണ്ടായിരത്തിൽ, ആശാൻ കവിത ആധുനികാനന്തര പാഠങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ, എം എൻ വിജയൻ എന്ന കേരളീയ ചിന്തകൻ രണ്ടായിരത്തി പതിമൂന്ന്, മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരം രണ്ടായിരത്തി പതിനാല്, പ്രണയരാഷ്ട്രീയം ആശാൻ കവിതാ പഠനങ്ങൾ രണ്ടായിരത്തി പതിനെട്ട്, കോളനിയാന്തര യാനന്തരവാദം സംസ്കാര പഠനവും സൗന്ദര്യശാസ്ത്രവും രണ്ടായിരത്തി പത്തൊൻപത്, മാർക്സ് ഗാന്ധി അംബേദ്കർ ആധുനികതാവാദത്തിൻ്റെ രാഷ്ട്രീയ സൗന്ദര്യശാസ്ത്രം രണ്ടായിരത്തി ഇരുപത്, ഭൂപടം തല തലതിരിക്കുമ്പോൾ നോവൽ പഠനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അഭിമുഖാന്വേഷണങ്ങൾ. ഇനി പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കുട്ടിക്കാലത്തിൻ്റെ ഏത് സവിശേഷതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും നാം കുട്ടിക്കാലത്ത് പേരിട്ട് വിളിച്ച് മനസ്സിലാക്കുന്നു. അവിടെ വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടി അറിയുന്നുണ്ട്. അമ്മ എന്നു പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹബന്ധം കൂടി ആ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണേ മക്കളെ. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇടി, നിലാവ് തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അനുഭവപ്പെടുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇടി, നിലാവ് തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ അല്ലേ, ഇടി, നിലാവ് അല്ലേ, നന്നായിട്ട് മനസ്സിലാക്കുക ഏതൊക്കെയാണ് ആ വാക്കുകൾ. ഇടി, നിലാവ് തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ എന്തെല്ലാമാണ് നമുക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് പറയുന്നത്, ചോദിക്കുന്നത്. എന്താണ് ഇടി എന്ന് കേൾക്കുമ്പോൾ എന്താണ്? പേടിയും അല്ലേ, ഇടി എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി തോന്നും അല്ലേ. നിലാവ് എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ കുളിർമയും അനുഭവപ്പെടുന്നു. അതുപോലെ മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും വലിയ അറിവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനെയാണ്? അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്നാണ് പറയുന്നത്. ഇനി ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നത് എന്തെല്ലാമാണ്? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നു. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലായിടത്തും പുഴ അനുഭവം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് അല്ലേ. പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. അടുത്തത് ബന്ധപ്പെടുത്തി പറയാം. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ അല്ലേ. ദോശ എന്ന് പറയുമ്പോൾ വീട്ടിൽ ദോശയുണ്ടാകുമ്പോഴുള്ള ശബ്ദം, ദോശയുടെ രൂപം, മണം, രുചിയുമെല്ലാം ഓർമ്മ വരും. അതുപോലെ മഴ എന്ന് കേൾക്കുമ്പോൾ മഴ പെയ്യുന്ന കാഴ്ച, ശബ്ദം, കുളിർമ, നനവ്, ചെളി, കുട കലങ്ങിയൊഴുകുന്ന മഴവെള്ളം ഒക്കെ ഓർമ്മ വരും. സൂര്യാസ്തമയം എന്ന് പറയുമ്പോൾ ചുവന്ന നിറത്തിൽ ആകാശത്ത് പരക്കുന്ന എന്താണ് നിറങ്ങൾ ആകാശത്ത് പരക്കുന്നതും അതിൻ്റെ ഭംഗിയും മനസ്സിൽ തെളിയുന്നു. കടൽ തീരെന്ന് പറയുമ്പോഴോ കാറ്റിൻ്റെ ഇരമ്പലും തിരമാലയുടെ ശബ്ദവുമൊക്കെ വരുന്നു. ഇനി തുടർന്ന് കൊടുത്തിട്ടിൽ കൊടുത്തിട്ടുള്ള ചൊല്ലുകളിലെ പരിചിത വസ്തുക്കളും അനുഭവങ്ങളും ചൊല്ലുകൾ മനസ്സിൽ ഉണ്ടാക്കുന്ന ആശയവും കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലിനെ ഇങ്ങനെ വിശദീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. പഴഞ്ചൊല്ലും പരിചിത വസ്തുക്കളുടെ അനുഭവം തന്നിട്ടുണ്ട്. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കില്ല. പരിചിത വസ്തുക്കൾ എന്തൊക്കെയാണ്? നായി, പല്ല് അല്ലേ, ശൗര്യം, കരുത്ത്. ഗതി കെട്ടാൽ പുലി പുല്ലും തന്നു. ഗതികേട്, പുലി, പുല്ല് അല്ലേ. അതുപോലെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല. മുറ്റം, മുല്ല, മണം. ഇടിവേറ്റവനെ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു അല്ലേ. അതിലെന്താണ്? ഇടിവെട്ട്, പാമ്പ് അല്ലേ. അതുപോലെ എന്താണ്? അടി തെറ്റിയാൽ ആനയും വീഴും അല്ലേ. അടി തെറ്റുക, ആന വീഴും അല്ലേ. അതുപോലെയുള്ള പഴഞ്ചൊല്ലുകൾ കൂടുതൽ കണ്ടെത്തുക കേട്ടോ. ഹൃദയത്തിൻ്റെ ഭാഷ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗം വായിക്കാം അല്ലേ? അബ്ദുൽ ഖാദർ ഒരു സ്കൂൾ മാസ്റ്ററായിരുന്നു. വലിയ വ്യാകരണകാരനും. പണ്ടൊരിക്കൽ ഇവൻ ഉമ്മയോട് പറഞ്ഞു, മാതാവേ കുറച്ച് ശുദ്ധജലം തന്നാലും. അന്ന് ഉമ്മ ചോറ് വിളമ്പുന്ന വലിയ തവി കൊണ്ട് തല്ലി. പിന്നീടോ മാതാ ബാപ്പ അവനെ ആശ്വസിപ്പിച്ചു. നീ അങ്ങനെ പറഞ്ഞ നീ അങ്ങനെ പറഞ്ഞാൽ മതിയടാ, നീ എന്നെ എന്തെന്ന് വിളിക്കും? പിതാവെന്ന്. അത് കേട്ടപ്പോൾ തവി കൊണ്ട് ഉമ്മ ഒന്നുകൂടി കൊടുത്തു. പിന്നെ അവൻ ഉമ്മായെയും ബാപ്പയെയും എന്നല്ലേ വിളിച്ചിട്ടുള്ളൂ. മാതാവേ പിതാവേ എന്ന് വിളിച്ചപ്പോൾ ഉമ്മ തവി കൊണ്ട് കൊണ്ടടിക്കാൻ എന്തായിരിക്കും കാരണം അല്ലേ? മാതാവേ എന്നും പിതാവേ എന്നും വിളിച്ചപ്പോൾ ഉമ്മ തവി കൊണ്ടടിക്കാൻ എന്തായിരിക്കും കാരണം? അബ്ദുൽ ഖാദർ അടിച്ച ഭാഷ അച്ചടി ഭാഷയാണ് ഉമ്മയോട് സംസാരിക്കുന്നത്. അതിൽ അതിൽ എന്താണ്? ഉമ്മായോടും ഉപ്പായോടും ഒക്കെ ഉള്ള സ്നേഹമുണ്ട്. അതിൽ ഉമ്മായോടും ബാപ്പായോടുമുള്ള സ്നേഹത്തിൻ്റെ തലോടലില്ല അല്ലേ? അച്ഛ അമ്മേ എന്നൊക്കെ മക്കൾ വിളിക്കുമ്പോഴാണ് അത് സ്നേഹത്തിൻ്റെ ഭാഷയാകുന്നത്. അങ്ങനെ വിളിക്കുന്നത് കേൾക്കാനാണ് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതും. അബ്ദുൽ ഖാദർ മാതാവേ എന്ന് വിളിക്കുന്നതിനേക്കാൾ ഉമ്മ എനിക്ക് കുറച്ച് വെള്ളം താ എന്ന് സംസാര ഭാഷയിൽ അല്ലേ, സംസാര ഭാഷയിൽ പറഞ്ഞിരുന്നെങ്കിൽ ഉമ്മാക്ക് അത് ഇഷ്ടമായേനെ. ഇനി നിങ്ങൾ മാതാപിതാക്കളെ എന്താണ് വിളിക്കാറുള്ളത്? കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ നിങ്ങൾ എന്ത് വിളിക്കും എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഇതുപോലുള്ള ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതുക. ഇത്രയുമാണ് നമ്മളെ ഇത്രയുമാണ് ഈ പാഠഭാഗത്തുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.